ടൈം പീരീഡ് മാത്രമേ അവരെടുക്കൂ. ദീർഘകാലത്തേക്ക് നടന്ന അഴിമതിയൊന്നും അവർക്ക് നോക്കാൻ പറ്റില്ല. ഒരു പ്രത്യേക ടൈം പീരീഡ്, നാലോ അഞ്ചോ വർഷത്തെ ടൈം പീരീഡ്. ഈ നാലഞ്ച് വർഷത്തെ ടൈം പീരീഡ് നോക്കിയപ്പോൾ തന്നെ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് കെട്ടിടങ്ങൾക്ക് അനധികൃതമായി ഈ നഗരസഭയിൽ പെർമിറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പൊ സത്യം പറഞ്ഞ ഒരു പതിനായിരം കെട്ടിടങ്ങളെങ്കിലും ഈ നഗരസഭയുടെ അതിർത്തിയിൽ അനധികൃതമായി കൊടുത്തതുണ്ടാവും. മനഃപൂർവമായി ആ നടപടിക്രമം ലംഘിച്ചാണ്, നിയമം അറിയാൻ പാടില്ല ഇതാണ് എന്ന ആരോപണം ഞങ്ങൾ ഉന്നയിക്കില്ല. നിയമം നന്നായി അറിയാവുന്നതുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നന്നായി നിയമം അല്ലേ? പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണെന്ന് പറഞ്ഞത് സെക്രട്ടറി. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ തിരുവനന്തപുരത്തെ നഗരസഭയുടെ ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു, ഇപ്പൊ വാട്ടർ അതോറിറ്റിയുടെ എം ഡി ആണ് ബിനു ഫ്രാൻസിസ്. അവിടെ ഇതുപോലെ ഇവിടെ ഉണ്ടായിരുന്നു അദ്ദേഹം. അവിടെ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം നടപടിയിട്ട് എങ്ങനെയാണെന്ന് അന്വേഷിക്കുക അല്ലേ? തിരുവനന്തപുരത്ത് ഇതുപോലത്തെ ഒരു കേസുണ്ടായ സമയത്ത്, സമാനമായ ഒരു കേസുണ്ടായ സമയത്ത് എങ്ങനെയാ നടപടിയെടുത്തത്? എല്ലാ സെക്രട്ടറിമാർക്കും അറിയാം. ഇത് സെക്രട്ടറി ഒന്നും അല്ല പ്രശ്നം. സെക്രട്ടറിയൊക്കെ പലരുടെയും പാവയായി പ്രവർത്തിക്കുകയാണ്. ഇവിടെ സി പി എമ്മിന്റെ ഒരു മാഫിയ സംഘം, കൊള്ളക്കാർ ഇതിന്റെ പുറകിലുണ്ട്. അല്ലെങ്കിൽ സി പി എം പോലത്തെ ഒരു പാർട്ടി അറിയാതെ ഈ തോന്നിയാസം ഈ നഗരസഭയിൽ നടക്കുമോ? സി പി എമ്മിലെ വലിയ പ്രബലരായ കൊമ്പത്തെ നേതാക്കളുള്ള ജില്ലയിലേത്, മന്ത്രിമാരുൾപ്പെടെയുള്ള അല്ലെ, വലിയ നേതാക്കന്മാരുൾപ്പെടെയുള്ള ജില്ല. എന്തായിരുന്നു വടകര തെരഞ്ഞെടുപ്പിൽ ഈ സി പി എം നേതാക്കന്മാരുടെ ലീലാവിലാസങ്ങൾ? അവിടെ ഭൂരിപക്ഷം കൂട്ടി തന്നു, അത് വേറെ കാര്യം. എന്തായിരുന്നു പെർഫോമൻസ്? ഒന്നും അറിയാൻ. ഇവരെന്തായാലും കോഴിക്കോടത്തെ സി പി എം നേതാക്കന്മാർ എങ്ങനെ അഴിമതി നടത്താം എന്നതിന് ഗവേഷണം നടത്തി പി എച്ച് ഡിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണ്. ഇവരുടെ പേപ്പറുകൾ വല്ല അന്താരാഷ്ട്ര ജേർണലിലൊക്കെ പ്രസിദ്ധീകരിച്ചാൽ ഈ കള്ളക്കച്ചവടം ലോകം മുഴുവൻ വ്യാപകമാവും. അതുകൊണ്ട് ഗവേഷണം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഏത് എവിടെയാണ് സാധ്യത, എവിടെയാണ് കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ റിസർച്ച് ചെയ്തൊരു ടീം കണ്ടുപിടിക്കുക. സി പി എമ്മിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പൊ റിസർച്ച് ഓറിയന്റഡ് ആണ്, ഗവേഷണത്തിന്റെ പിൻബലത്തോടു കൂടിയാണ്. ഒരു ടീം ഗവേഷണം നടത്തിയാൽ എവിടെയൊക്കെയാണ് സാധ്യതകൾ ഉള്ളതെന്ന് നോക്കി ഈ നഗരം തന്നെ ഇതൊരു വലിയ ലുക്രേറ്റീവ് ബിസിനസ്സാക്കി ഈ നഗരസഭയെയും അതിന്റെ പ്രവർത്തനങ്ങളെയും മാറ്റിയിരിക്കുകയാണ്. ഞാൻ അറിഞ്ഞത് ഈ സംഭവം പുറത്തു വന്നപ്പോ ഒരുപാട് പേര് നേതാക്കന്മാർ ആശുപത്രി പോയെന്നാണ്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. തിരുവനന്തപുരത്തും കൊച്ചിയിലിരിക്കുന്ന